പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. സഭാപ്രസംഗിയുടെ പുസ്തകത്തിൽ നിന്ന് തന്നെ ഒരു വേദഭാഗം വായിക്കുന്നു. 5:12. വേല ചെയ്യുന്ന മനുഷ്യൻ അല്പമോ അധികമോ ഭക്ഷിച്ചാലും അവന്റെ ഉറക്കം സുഖകരമാകുന്നു. ധനവാന്റെ സമൃദ്ധിയോ അവനെ ഉറങ്ങുവാൻ സമ്മതിക്കുന്നില്ല. എത്ര യാഥാർത്ഥ്യമായ ഒരു കാര്യമാണ് സഭാപ്രസംഗി നമ്മളോട് പറഞ്ഞു തരുന്നത്. അധ്വാനിക്കുന്ന മനുഷ്യൻ, വേല ചെയ്യുന്ന മനുഷ്യൻ, അവൻ എത്ര ഭക്ഷിച്ചാലും നല്ല ഉറക്കം കിട്ടുന്നു. നമുക്കറിയാമല്ലോ, രാത്രിയിൽ അമിതമായി ഭക്ഷിച്ചാൽ അത് ദഹന സംവിധാനത്തെ ബാധിക്കും, അത് ഉറക്കത്തെ ബാധിക്കുമെന്ന് ഈ കാലത്ത് എല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ടാണ് പലരും രാത്രി മയങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിന് മടിക്കുന്നത്, അല്ലെങ്കിൽ ലൈറ്റായിട്ട് കഴിക്കുന്നത്. ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ലേ, ഉറങ്ങുന്നതിന് മുമ്പേ കഴിക്കരുത്, കഴിച്ച് അല്പം സാവകാശമെടുത്ത് വിശ്രമിച്ച ശേഷം മാത്രമേ ഉറങ്ങാവുള്ളൂ, ദഹനത്തിന്റെ പ്രക്രിയകൾ ഒന്ന് നടന്നിട്ടേ ഉറങ്ങാവുള്ളൂ എന്നൊക്കെ സാധാരണ ഈ കാലത്ത് ആളുകൾ പറയാറില്ലേ. പക്ഷെ ഇവിടെ പറയുന്നു, അധ്വാനിക്കുന്ന മനുഷ്യനാണെങ്കിൽ അവന് നല്ല ഉറക്കം ലഭിപ്പാനിടയായിത്തീരുന്നു. വേദപുസ്തകം എന്നും അധ്വാനത്തെ, കഠിനാധ്വാനത്തെ പ്രകീർത്തിച്ചിട്ടേയുള്ളൂ. അധ്വാനിക്കണം. അപ്പോസ്തലനായ പൗലോസൊക്കെ ലേഖനം എഴുതുമ്പോൾ പറഞ്ഞു, നാം അധ്വാനിക്കാതെ ഒന്നും ഭക്ഷിക്കരുത്, നമ്മുടെ വിശർപ്പോടുകൂടെ മാത്രമേ നാം ഭക്ഷിക്കുവാൻ പാടുള്ളൂ. മെനക്കെട്ട് നടന്നിട്ട് വേല ചെയ്യാത്തവന് ഭക്ഷിക്കുവാൻ അധികാരമില്ല, അവകാശമില്ലെന്നാണ് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നത്. അധ്വാനിക്കണം. എല്ലാവരും, നമ്മെല്ലാവരും അധ്വാനിക്കുന്നുണ്ട്. ചിലരൊക്കെ പറയാറുണ്ട്, പാസ്റ്റർമാർക്ക് എന്താ അധ്വാനം? സത്യത്തിൽ പാസ്റ്റർമാർക്കുള്ള അധ്വാനം മറ്റ് പലരെ പോലെ കായികമായ അധ്വാനമായിരിക്കുകയില്ല. വചനം പഠിക്കുക, തയ്യാറാക്കുക, പ്രസംഗിക്കുക, യാത്രകൾ ചെയ്യുക, തൻ്റെ ജനത്തെക്കുറിച്ചുള്ള വിചാരം, തൻ്റെ ജനത്തെക്കുറിച്ചുള്ള ആ ഒരു ചിന്താഭാരം അത് ഹൃദയത്തിൽ വഹിക്കുക, ഉപവസിക്കുക, പ്രാർത്ഥിക്കുക. വളരെ തിരക്കുള്ള ജീവിതമാണ് ദൈവദാസന്മാർ ചെയ്യുന്നത്. ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ എങ്ങനെയാണോ തൻ്റെ ബ്രെയിൻ ഉപയോഗിച്ച് അധ്വാനിക്കുന്നത്, അതുപോലെ തന്നെ അത് വളരെ ശ്രമകരമാണ് കേട്ടോ. തലച്ചോറ് ഉപയോഗിക്കുക എന്ന് പറയുന്നത് ശ്രമകരമാണ്. അതുപോലെ ഫിസിക്കലായിട്ട് അല്ലെങ്കിൽ പോലും പലപ്പോഴും ദേവദാസന്മാർക്ക് ഫിസിക്കലായിട്ടും അധ്വാനിക്കേണ്ടി വരുന്നു. ദേവദാസന്മാർക്ക് അവരുടെ ഊർജം വിനിയോഗിക്കേണ്ടതായിട്ടുണ്ട്. അധ്വാനത്തെ വേദപുസ്തകം എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നു. രണ്ടാമത് ആ വചനത്തിൽ പറയുന്നു, ധനികനാണെങ്കിൽ അല്ല എങ്കിൽ ധനവാന്റെ സമൃദ്ധിയോ അവനെ ഉറങ്ങുവാൻ സമ്മതിക്കുന്നില്ല. ഇഷ്ടംപോലെ പണമുണ്ട്, പക്ഷേ രാത്രിയിൽ ഉറക്കമില്ലെങ്കിൽ എന്താണ് പിന്നെ ഗുണം? നോക്കണമേ പ്രിയമുള്ളവരെ, ധനം വർദ്ധിച്ചാൽ അതിനോടുകൂടെ കിട്ടുന്ന ഒരു സ്വത്താണ് അസമാധാനം എന്ന് പറയുന്നത്. ഉറക്കമില്ലാത്ത രാത്രികളാണ് പലർക്കും ധനം സമ്പാദിക്കാനുള്ള ഓട്ടത്തിൽ ലഭിക്കുന്നത്. ധനം സമ്പാദിക്കാനുള്ള ഓട്ടം കൂടുന്നതിനോടൊപ്പം തന്നെ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, ചലഞ്ചസ് വർദ്ധിക്കുന്നു. അതവൻ്റെ ഉറക്കത്തെ കെടുത്തുന്നത്. രണ്ടാമത് പറയുവാനുള്ളത്, വേദപുസ്തകം എല്ലാ കാലഘട്ടത്തിലും ധനത്തിനെതിരായി, പണസമ്പാദനത്തിനെതിരായിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. വേദപുസ്തകം പഠിപ്പിക്കുന്നു, ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലകാരണമാണ്. ദ്രവ്യാഗ്രഹം, പണത്തോടുള്ള ആർത്തി. യേശു കർത്താവ് പറഞ്ഞു, ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത് ഒട്ടകം സൂചിക്കുഴ വാതിലിലൂടെ പ്രവേശിക്കുന്നതിലും കഠിനമാണ്. ഈ വചനങ്ങളെല്ലാം നമ്മെ പഠിപ്പിക്കുന്നത് ധനം സമ്പാദിക്കാനുള്ള ഓട്ടത്തെ ഒരിക്കലും വേദപുസ്തകം സപ്പോർട്ട് ചെയ്യുന്നില്ല. ദരിദ്രനായി ജീവിച്ചാലും അന്നന്നത്തേക്കുള്ള ഭക്ഷണമുണ്ടെങ്കിൽ തൃപ്തിയോടുകൂടെ ജീവിക്കുക. ബേസിക് നീഡ്സ്, അതായത് നമ്മുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിവർത്തിക്കപ്പെടുന്നുണ്ടെങ്കിൽ സന്തോഷത്തോടെ ജീവിക്കുക. അതാണ് എപ്പോഴും ഒരു ഭക്തൻ തൻ്റെ ജീവിതത്തിൽ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസം ഒരു ദൈവദാസൻ നമുക്ക് നമ്മുടെ ചാനലിൽ വന്ന് അനുഭവങ്ങൾ പങ്കുവച്ച ഡോക്ടർ വി തോമസ് ആണ് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ്, വ്യക്തിപരമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം എന്തോ സാന്ദർഭികമായി പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ ഈ സെക്ഷൻ ഇവിടെ അവസാനിപ്പിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. വി തോമസ് സാർ പറഞ്ഞു, പാസ്റ്ററേ, വേദപുസ്തകത്തിൽ വ്യഭിചാരം ചെയ്തവർ പോലും മടങ്ങി വന്നിട്ടുണ്ട്. ദാവീദ് അങ്ങനെ ഒരു പാപം ചെയ്തവനാണ്, അവൻ മടങ്ങി വന്നു. പക്ഷേ പണത്തിന്റെ പിന്നാലെ ഓടിയവരാരും മടങ്ങി വന്നിട്ടില്ല. പറഞ്ഞത് മനസ്സിലാക്കണം. കൊലപാതകവും വ്യഭിചാരവും ചെയ്തവരൊക്കെ ഒരു കാലഘട്ടത്തിൽ അനുതപിച്ച് മടങ്ങി വന്നിട്ടുണ്ട്. പക്ഷെ പണത്തിന്റെ പിന്നാലെ ഓടിയവരാരും മടങ്ങി വന്നിട്ടില്ല. അതാണ് പണത്തിന്റെ പിന്നാലെ ഓടിയാൽ ഉള്ളൊരു പ്രശ്നം. മാനസാന്തരത്തിന് പോലും ഇട കിട്ടാതെ നഷ്ടപ്പെട്ടു പോകും. സാറ് പറഞ്ഞ ഒരു ഉദാഹരണം അനന്യാസും സഫീറയുമാണ്. ആ ഓട്ടം, ആ യാത്ര അങ്ങനെ അങ്ങ് പോയി, മടങ്ങി വരാൻ അവർക്ക് അവസരം കിട്ടിയില്ല. അതിനോടുകൂടെ ഒരു പേരോട് ചേർത്താൽ ഇസ്കുരിയത്ത യൂദ, യേശുവിനെ 30 വെള്ളിക്കാശിന് വിറ്റുകൊടുത്ത യൂദ. കാരണം എന്താ? ദ്രവ്യാഗ്രഹം. മടങ്ങി വന്നില്ല കേട്ടോ. ആ പോക്ക് അവൻ അങ്ങനെ അങ്ങ് പോയി. ഏലീശയുടെ കാലത്തെ ഗേഹസിയൊക്കെ ഉദാഹരണമാണ്. മറ്റ് പല പാപം ചെയ്തവരും അവർ അനുതപിച്ച് മടങ്ങി വന്നു. പക്ഷെ പണത്തിന്റെ പിന്നാലെ ഓടിയവർ അവർ ഒരിക്കലും മടങ്ങി വന്നിട്ടില്ല. മടങ്ങി വരാനുള്ള സാധ്യത കുറവാണെന്നുള്ള വി തോമസ് സാറിന്റെ ആ ഒരു ഒബ്സർവേഷൻ എത്ര ശരിയാണെന്ന് എനിക്ക് തോന്നി. എന്നെ കേൾക്കുന്ന ഈ പ്രഭാത സമയത്ത് ഈ മഞ്ഞുതുള്ളികളിൽ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരോട് പറയാനുള്ളത്, പണത്തെ സ്നേഹിക്കരുത്, നല്ല അധ്വാനിയായി ജീവിക്കുക. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. കർത്താവ് സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.